നമസ്കാരം. സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പൂവ് മുതൽ സമയക്രമത്തിൽ വരുത്തുന്ന മാറ്റം വരെ കൂടിയാലോചനകൾ ഇല്ലാതെയാണ് വിവിധ ദേവസ്വം ബോർഡുകൾ നടപ്പാക്കുന്നതെന്ന് തന്ത്രി സമാജം സംസ്ഥാന അധ്യക്ഷൻ വേഴപ്പറമ്പ് ഈശാനൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു. സാങ്കേതികത്വം പൂർണ്ണമായി അറിഞ്ഞവരോട് ചോദിക്കാതെ തിടുക്കപ്പെട്ടെടുക്കുന്ന തീരുമാനങ്ങൾ പലതും അപക്വമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പൂജയ്ക്ക് അരളിപ്പൂവ് ഉപയോഗിക്കുന്നത് സംബന്ധിച്ച വിഷയത്തിൽ തിരുവിതാംകൂർ, മലബാർ ദേവസ്വം ബോർഡുകൾ സ്വീകരിച്ച നിലപാടിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പലപ്പോഴും പൊതുയോഗങ്ങൾക്ക് വിളിക്കാറുണ്ടെങ്കിലും അതിൽ ഗൗരവകരമായ ചർച്ചകൾ ഉണ്ടാകാറില്ല എന്നും ഈശാനൻ നമ്പൂതിരിപ്പാട് പറയുന്നു. അരളിപ്പൂവ് പ്രസാദത്തിനും നിവേദ്യം കൊടുക്കാനും ഒഴികെ എല്ലാത്തിനും ഉപയോഗിക്കാം എന്നാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. നിവേദ്യം എന്ന് പറയുന്നത് പൂജയുടെ ഒരു ചെറിയ ഘട്ടമാണ്. അതിൽ മാത്രം ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളിടത്ത് ഉപയോഗിക്കാം എന്ന സൂചനയാണ് വരുന്നത്. പൂജിച്ച പൂവാണ് പ്രസാദമായും തലയിൽ ചൂടാനും കൊടുക്കുന്നത്. അതുകൊണ്ട് ആ തീരുമാനത്തിൽ പിഴവുണ്ടെന്ന് പറയേണ്ടി വരും. സാധാരണഗതിയിൽ പൂജയ്ക്കെടുക്കേണ്ട സാധനങ്ങളെക്കുറിച്ചോ സമയക്രമങ്ങളെക്കുറിച്ചോ ബന്ധപ്പെട്ട ക്ഷേത്രത്തിലെ തന്ത്രിമാരോടെങ്കിലും ചോദിച്ചാണ് തീരുമാനം എടുക്കാറുള്ളത്. തന്ത്രി സമാജത്തോട് ചോദിക്കുമ്പോൾ പൊതുവായ മറുപടി ലഭിക്കും. സാങ്കേതികത്വം വരുമ്പോൾ വൈദഗ്ധ്യം ഉള്ളവരോട് ചോദിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ. പണ്ടുകാലങ്ങളിൽ പ്രധാനമായും ചെത്തി, തുളസി, താമര എന്നിവയാണ് ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് എടുത്തിരുന്നത്. നിലവിൽ ഇത്തരം പുഷ്പങ്ങൾക്ക് ക്ഷാമം നേരിടുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തുളസി തന്നെ പൂജയ്ക്ക് സ്വീകരിക്കണോ എന്ന് പരിശോധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ക്ഷാമം മറികടക്കാനായി ദേവസ്വത്തിന്റെ കൈവശമുള്ള ക്ഷേത്രത്തോട് ചേർന്ന ഭൂമിയിൽ പൂക്കൃഷി ആരംഭിക്കണം. കുളങ്ങൾ വൃത്തിയാക്കി താമര വളർത്താം. നേരത്തെ മീൻ വളർത്താനാണ് ശ്രമിച്ചത്. അതിന് പകരം താമര വളർത്തണം. സ്വകാര്യ പൂക്കർഷകരെ ഏകോപിപ്പിക്കണം. കാലത്തിനനുസരിച്ച് പൂജാപുഷ്പങ്ങളിലും മറ്റും മാറ്റങ്ങൾ വേണ്ടി വന്നേക്കാം. പക്ഷേ ഇത്തരം ഘട്ടങ്ങളിൽ ആലോചിച്ച് തീരുമാനമെടുത്തില്ലെങ്കിൽ അത് പലരെയും വിഷമത്തിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രത്തിലെ പൂജാദ്രവ്യങ്ങൾ വാങ്ങുന്നതിൽ ഗുണനിലവാരം ഉറപ്പുവരുത്തണമെന്ന് പ്രധാനപ്പെട്ട മൂന്ന് ദേവസ്വങ്ങൾക്കും തന്ത്രി സമാജം നിവേദനം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എണ്ണ, ചന്ദനത്തിരി, കർപ്പൂരം തുടങ്ങിയവയിലെല്ലാം മായമുണ്ട്. അത് സ്ഥിരമായി ശ്വസിക്കുന്നത് മൂലം ശ്വാസകോശ രോഗങ്ങൾ പിടിപെട്ട പൂജാരിമാരുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തണം എന്ന് പറയുന്നത്. അതിന് പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ് രൂപീകരിക്കണം. മറ്റൊന്ന് പൂജാരിമാർക്ക് നൽകേണ്ട റിഫ്രഷിംഗ് കോഴ്സാണ്. ഒരു ക്ഷേത്രത്തിൽ ഏറെക്കാലം പൂജ നടത്തിയിട്ട് മറ്റൊരു ദേവന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലേക്ക് സ്ഥലം മാറിപ്പോകുമ്പോൾ പൂജാവിധികൾ മാറിപ്പോവുക സ്വാഭാവികമാണ്. ഇത് ഒഴിവാക്കാൻ റിഫ്രഷിംഗ് കോഴ്സുകൾ നൽകണം. തന്ത്രിസമാജം അത് രണ്ട് തവണ നടത്തിയതാണ്. എന്നാൽ ദേവസ്വം ബോർഡ് പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയായിരുന്നുവെന്നും ഈശാനൻ നമ്പൂതിരിപ്പാട് പറയുന്നു. പൂജാ സമയക്രമങ്ങളിൽ മാറ്റം വരുത്തിയപ്പോഴും തന്ത്രിമാരുമായി കൂടിയാലോചിക്കാതെയാണ് ദേവസ്വം തീരുമാനമെടുത്തതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആചാരങ്ങൾക്കാണ് പ്രാധാന്യം. കോട്ടയം തിരുവാർപ്പ് ക്ഷേത്രത്തിൽ പൂജയേക്കാൾ പ്രധാനം സമയക്രമമാണ്. ആ ക്ഷേത്രത്തിന് മുന്നിൽ ഒരു കോടാലി വെച്ചിട്ടുണ്ട്. പന്തിരടി പൂജയ്ക്ക് കൃത്യസമയത്ത് ക്ഷേത്രം തുറക്കാനായില്ലെങ്കിൽ വെട്ടിപ്പൊളിക്കാനാണ് ആ കോടാലി എന്ന് പറയുന്നു. വേറെന്ത് ചടങ്ങ് വന്നാലും അവിടെ പന്തീരടി പൂജ മുടങ്ങാറില്ല. ഇത്തരത്തിൽ ഓരോ ക്ഷേത്രത്തിനും എന്തെങ്കിലും പ്രത്യേകതകളോ അനന്യങ്ങളായ ചടങ്ങുകളോ കാണും. അതിൽ മാറ്റം വരുത്തേണ്ട ഘട്ടങ്ങളിൽ അവിടെയുള്ള അനുഭവപരിജ്ഞാനമുള്ള ആളുകൾക്ക് മാർഗങ്ങൾ നിർദ്ദേശിക്കാൻ സാധിക്കുമെന്നും ഈശാനൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു.
തങ്ങൾ ആരുമായും സഹകരിക്കാൻ തയ്യാറാണെന്നും ഭരണക്കാരിൽ നിന്നാണ് അനുകൂല പ്രതികരണം ഇല്ലാത്തത് എന്നും അദ്ദേഹം പറയുന്നു. ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഏതൊക്കെ പൂക്കൾ ഉപയോഗിക്കാം എന്ന വിഷയത്തിൽ തന്ത്രിമാരുടെ അഭിപ്രായം തേടാൻ ദേവസ്വങ്ങൾ തയ്യാറാകുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി തന്ത്രിസമാജം നേരത്തെ വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു.